ഞങ്ങൾ ഇന്ന് അവധി ദിവസമായിട്ട് ഞങ്ങൾ കൂട്ടുകാരെല്ലാം കൂടെ ചേർന്ന് ഒരു ബീച്ച് റിസോർട്ടിലോട്ട് വന്നേക്കുവാണ്.
ആ
രാവിലെ തൊട്ടൊക്കെ ഞങ്ങൾ യാത്ര ചെയ്ത് ക്ഷീണിച്ചെത്തിയേക്കുവാണ്.
ആ കണ്ടാലും പറയും കേട്ടോ. അപ്പം ഇതെന്തോ സംഭവം ഇവിടെ?
ഇത് ഞങ്ങൾ ഫ്രഷ് ചൂര മീൻ ഗ്രില്ല് ചെയ്യാനായിട്ട് വെച്ചിരിക്കുകയാണ്.
ആ ഓക്കെ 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 ഓക്കെ.
ഇതിനെ ഇവിടെ വെച്ചൊരു സെറ്റപ്പ് ചെയ്തിട്ട് ഞങ്ങൾ അതിനെല്ലാം കൊണ്ടുപോയി പുറത്ത് കൊണ്ടുവച്ച് ഗ്രില്ല് ചെയ്യും.
അപ്പോൾ ഭയങ്കര കാഴ്ചകളാണെന്ന്.
അത് ഭയങ്കര അടിപൊളി കാഴ്ചകളാണ്.
ഓക്കെ, കാണാം അപ്പം. ഏ കണ്ടോ, ഇതാണ് നമ്മുടെ റിസോർട്ടിൻ്റെ ഒരു രാത്രി രൂപം.
ഓക്കെ.
ഏ അവിടെയൊക്കെ ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ, നമ്മുടെ പയ്യന്മാരാ. വേണ്ടേ, ചീഫ് എഞ്ചിനീയർമാർ രണ്ടുപേര്. നമ്മുടെ ഐറ്റം വരുന്നതിന് മുമ്പുള്ള കലാപരിപാടി ഇവിടെ നോക്കിക്കോട്ടെ. സംഭവം കണ്ടോ, ഇതിനകത്തോട്ടാണ് നമ്മുടെ അത് വരുന്നത്, മനസ്സിലായേ? വേണ്ട എഞ്ചിനീയർ സാബ്, വേണ്ടേ അടുത്ത എഞ്ചിനീയർ, വേണ്ടേ ഞങ്ങളുടെ മജിലിസൊക്കെ കണ്ടോ നോക്കിക്കോ. ആണ്ട് അടിപൊളി സംഭവം. എൻ്റെ പൊന്നച്ച ഇവിടെ എവിടാന്നറിയാവോ ഇത് ഞങ്ങൾ? ഏ നാളെ രാവിലെ വേണം ഇതിൻ്റെയൊക്കെ ബാക്കി കാര്യങ്ങളെ കാണിക്കാൻ. എന്താ പറയുക വെച്ചാ കൊണ്ടുവരട്ടെ, മറ്റവരെയും കൊണ്ടുവരട്ടെ. എൻ്റെ പൊന്നോ, അണി അണിയായി അണി അണിയായി വരികയാണ് ഞങ്ങൾ. വരൂ വരൂ വരൂ, നമ്മളങ്ങോട്ട് പോവാ, രംഗപടത്തിലേക്ക് പോവാണ് കേട്ടോ. കണ്ടോ ഇത് കണ്ടോ, ചൂട് ചൂടേ ചൂട് ചൂടേ.
ചൂട് ചൂട്.
ഇനി അണികളുണ്ട്, അണിയറ പ്രവർത്തകർ ഇവിടെ ഉണ്ടല്ലേ അച്ഛാ? ആ കണ്ടോ ഞങ്ങളുടെ വില്ല കണ്ടോ, ഞങ്ങളുടെ റിസോർട്ട് കണ്ടോ, അടിപൊളി സെറ്റപ്പ് സംഭവമാണേ. നേരെ നമ്മളിനി കൊണ്ടുപോയി നമ്മളെ ഇവിടെ ആഴി കണ്ടോ സെറ്റാക്കി വെച്ചിരിക്കുകയാണേ.
ആഹാ, അടിപൊളി ആഴിയാണല്ലോ.
കണ്ടോ, ഇതിൻ്റെ മേളിലോട്ട് നമ്മൾ ഇങ്ങനെ അങ്ങ് വെക്കുക. സംഭവം സെറ്റ്. ടേസ്റ്റ് ചെയ്യാനായിട്ട് പോവാണ്. അടിപൊളി സംഭവമാണ്. ദാണ്ടെ ആ ആ എൻ്റെ അമ്മോ എൻ്റെ അമ്മോ ചാ തുറക്കച്ചാ.
Opening,
opening opening ബാ.
unbox unboxing.
ഓ, ആവി പറക്കുന്ന പറക്ക് കണ്ടോ. അണികളെല്ലാം ഉണ്ടേ ഇവിടെ, എല്ലാവരും ഉണ്ടേ. എല്ലാവരെയും സാക്ഷി നിർത്തിയേണ്ടേ. എൻ്റെ പൊന്നുമോനെ വാ, വെട്ടത്തോട്ട് വാ.
ഗുമു ഗുമു ഗുമാ
അച്ഛാ ഗുമു ഗുമാന്ന് അടിക്കുന്ന അച്ഛാ, അച്ഛാ എന്തോ അച്ഛാ ഇത്, എൻ്റെ ദൈവമേ.
ഗുമു ഗുമാ
ഓ ഓ ഓ സംഭവം
ഗുമു ഗുമാ.
ഇച്ചിരി പറയാ.
എങ്ങനെയുണ്ട്?
സംഭവം സൂപ്പറാ.
സൂപ്പറല്ലേ?
പിന്നെ പിന്നെ
ഏ അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ ഒരു സംഭവം. ഇനിയുണ്ട് വേറെ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ചൂര ഗ്രില്ല്,
വേണ്ടേ ഇവിടെ വേണ്ട തലക്കറി വെച്ച ആൾക്കാരൊക്കെ കണ്ട് ഇവിടെ ഇരിപ്പുണ്ട്. വേണ്ട എല്ലാവരും ഉണ്ട് ഇവിടെ കേട്ടോ. വേണ്ട, അയ്യോ എൻ്റെ അമ്മച്ചിയെ, തലയാണേ വലിയ തലയാ.
കപ്പ പുഴുങ്ങിയത്,
വേണ്ട റാസൽ മദ്രയ്ക്ക് വന്ന് കപ്പ വേവിച്ചത് എനിക്ക് വയ്യ.
കപ്പ പുഴുങ്ങിയത്, കുബൂസ്, ചിക്കൻ.
കപ്പ പുഴുങ്ങിയതോ? ആ ആ ചിക്കൻ ലെമൺ റൈസ് പൊക്കി എല്ലാം ഉണ്ട്. പൊങ്ങുന്നില്ലയോ?
അത് പൊങ്ങാൻ ഇച്ചിരി പാടാ.
ആ വേണ്ട കണ്ടോ. അപ്പം മുരിയാനായിട്ടാണ് നമ്മളിവിടെ വെച്ചേക്കുന്നത് കണ്ടോ. എങ്ങനെയുണ്ടോ സംഭവം? സെറ്റല്ലേ? അപ്പം എല്ലാവരും വേണ്ടേ, ഞങ്ങളെല്ലാവരും ഒത്തൊരുമിച്ച് വേണ്ടേ നമ്മുടെ പരിപാടികൾ അടിപൊളിയായിട്ട് കണ്ടെല്ലാം കഴിക്കുകയാണ്. കുബൂസൊക്കെ ചൂടാക്കുന്നുണ്ടോ?
ഒന്ന് തണുക്കട്ടെ, ഇവിടെ നല്ല കാറ്റുണ്ട്.
അത് ആ ആങ്ങളെയൊക്കെ നല്ല ഇപ്പൊ അവര് അവിടെ പോയേക്ക്. ഞാൻ രാവിലെ കണ്ടു. കുറെ നാളായിരുന്നു പോയിട്ട്. ഇപ്പൊ എല്ലാവരും കൂടെ പോയി വിഷുവിന്റെ ഡ്രസ്സൊക്കെ കൊടുക്കാന്.
രാവിലെ അടിപൊളി സംവിധാനമാണ് കേട്ടോ. കേട്ടോ, പിള്ളേരുടെ ഡ്രസ്സൊക്കെ ഇവിടെ നിറച്ചിട്ടേക്കുന്നു. ബീച്ചാണേ, സെറ്റ് വേണ്ടേ. അവിടെ ഒരാൾ രാവിലെ ഗുഡ് മോർണിംഗ് ഉണ്ടോ, രാവിലെ കുളി.
നമ്മുടെ കുളത്തിൽ പോയി ഒന്ന് നീരാടി.
ഓ തിരുമേനി, നമ്മ അങ്ങോട്ട് പോട്ടെ. വേണ്ടേ. ഗുഡ് മോർണിംഗ് മോനെ, ഗുഡ് മോർണിംഗ്, ഗുഡ് മോർണിംഗ്. എല്ലാവരും ആക്റ്റീവാണ് രാവിലെ തന്നെ കേട്ടോ. ബീച്ചിലൊക്കെ ഇറങ്ങിയിട്ട് ഒരു വലിയ ഓഹോ കേട്ടോ. ഇവിടെ പൂള് സെറ്റായിട്ടുള്ള സ്ഥലമാണേ. നോക്കിയേ എന്താണ് ലുക്ക് നോക്കിയേ. ഇവിടെ അവന്മാരെല്ലാം ഇവിടെ കിടക്കുകയാണ്. ഇവിടാണ് ഇവിടുത്തെ പരിപാടി. ഓ സെറ്റാ. Good morning, good morning, good morning.
രാവിലെ നമുക്കൊരു സ്ഥലം വരെ പോവാം, വാ.
ഓ ഇതെന്താണ് നോക്കിയേ, ഈ വാതിൽ തുറന്നു കഴിഞ്ഞാൽ നമ്മൾ ഇറങ്ങുന്നത് എങ്ങോട്ടാന്ന് നോക്കിയേ. സെറ്റായിട്ടുള്ള സ്ഥലം അല്ലേ? നോക്കിയേ, രാവിലെ ഈ ഒരു വൈബിൽ നടക്കാൻ എന്ത് രസമല്ലേ?
നല്ല രസം.
അതെ അതെ, രാവിലെ ഇങ്ങനെ നടക്കണം കേട്ടോ. രാവിലെ നടക്കുന്നത് നല്ലതാണ്. പ്രത്യേകിച്ച് നമ്മൾ വെറൈറ്റി ഉള്ള സ്ഥലങ്ങളിലൊക്കെ വരുമ്പോഴേ നമുക്കിങ്ങനെ എക്സ്പ്ലോർ ചെയ്യണം. നമ്മൾ താമസിച്ച റിസോർട്ടാണ് അവിടെ ഉള്ളത് കേട്ടോ. കണ്ടോ നോക്കിയേ, റിസോർട്ടിൻ്റെ വൈബ് കണ്ടോ? നമ്മൾ അവിടുന്ന് ഈ ഒരു തട്ട് പോലാണ് അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി വന്നതാണേ.
ഇവിടെ വരെയും വെള്ളം കേറുമ്പോ കേറും കേട്ടോ.
പിന്നെ നോക്ക് കണ്ടില്ലേ, പച്ച കണ്ടില്ലേ, അതിൻ്റെ ഒരു സയൻസാ കണ്ടോ.
ഇവിടെ
ഇവിടെയൊക്കെയുള്ള മര ഇത് കണ്ടോ, ചെടികളൊക്കെ കണ്ടോ. നോക്കിയേ, എൻ്റെ ഈ ചെടി കണ്ടോ, നോക്കിയേ, ഇത് നോക്കിയേ, നല്ല രസമുണ്ടല്ലേ?
ആ ചെടികൾ.
ഏ വളരെ വ്യത്യസ്തമായിട്ടുള്ള ചെടികളാണ് കേട്ടോ. നോക്കിയേ കേട്ടോ, ബീച്ചിലോട്ട് പോകുമ്പോൾ വള്ളി പോലത്തെ സാധനം നോക്കിയേ, എന്ത് വലിയ വള്ളിയാ നോക്കിയേ. കണ്ടോ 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 നോക്കിയേ നോക്കിയേ നോക്കിയേ, കണ്ടോ, കാണാ, ഇത് കണ്ടോ. അങ്ങനെ നമ്മൾ നടന്ന് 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 എവിടെ എത്തി?
ബീച്ചിലെത്തി.
ബീച്ചിലെത്തി. ആ ഇവിടെ വന്നപ്പോഴേ ഒരു തടിയാണെന്ന് തോന്നുന്നു കേട്ടോ, കല്ലിൻ്റെ കൂട്ടത്തെ തടി. ആണ്ട് ആണിയൊക്കെ അടിച്ചിട്ടുള്ളതല്ലേ. ആഹാ, നമുക്ക് ചെരുപ്പ് ഈ സ്പോട്ടിൽ വെക്കാം, അല്ലെങ്കിലേ നമുക്ക് നടക്കുമ്പം.
കടൽ
ആ ഓക്കെ, കാണിച്ചേ. കണ്ടോ, ഇതാണ് കടൽ നാക്ക്. എടീ കണ്ടിട്ടുണ്ടോ നീ ഇത്? വേണ്ട, ആണ് സംഭവം. നമ്മൾ ചെറു കൊച്ചുനാളിലൊക്കെ കളിക്കുന്ന ഇതൊക്കെ ബീച്ചിലൊക്കെ പോകുമ്പോൾ ഇതൊക്കെ പെറുക്കും. വേറൊരു സാധനം കാണിച്ചതേ. ഇവിടുത്തെ കല്ല് രണ്ട് തരത്തിലെ കല്ല് ഞാൻ എടുക്കുകയാണേ. നോക്കിക്കണം, അതിൻ്റെ കളറ് കണ്ടോ? കണ്ടോ, ഇത് കണ്ടോ, കറക്റ്റ് ചാർക്കോൾ പോലെ ബ്ലാക്ക് കളർ. ഇത് കണ്ടോ, ഇതാ നോക്കിയേ, ഇതിൻ്റെ കളർ കണ്ടോ, നമ്മുടെ പച്ച കളറ് കണ്ടോ. എന്ത് ഭംഗിയുള്ള ബീച്ചാന്ന് നോക്കിയേ. എങ്ങനുണ്ട് എങ്ങനുണ്ട്?
അടിപൊളി ബീച്ച്.
സൂപ്പർ അല്ലേ? എന്താണ് ലുക്ക്.
ഒറ്റ ലൈനിൽ നോക്കിയേ എന്ത് രസം. പെണ്ണെ വേറെ സാധനം കാണിച്ചാലോ? അയ്യോ വേണ്ട, ഞണ്ട് ഞണ്ട് നീ കാണിക്കാമേ, കാണിക്കാം കാണിക്കാം. അത് ഓടി ഓടി പോകുന്നു. ഓടെ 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 പോരും പോരും പോരും. അത് ഓടിപ്പോയി, ഞണ്ട് പോയി. ഞാൻ നോക്കിക്കട്ടെ, ഞണ്ട് വരുവാണെങ്കിൽ കാണിക്കാം. വലിയ ഞണ്ടുകൾ, കടൽ ഞണ്ടുകൾ വരുന്നില്ല കേട്ടോ. പിന്നെ അറിയാം, നമ്മള് നമ്മുടെ ഷോർട്സിനകത്തൊക്കെ ഇട്ടിട്ടുള്ള ഒരു ബീച്ച് അതിനപ്പുറത്തെ സൈഡിലുണ്ട്. അടിപൊളിയായിട്ടുള്ളൊരു ബീച്ചാണ് ആ സ്ഥലം. ആ അങ്ങേ അറ്റം കാണുന്നുണ്ടോ, അവിടെ കാണുന്നിടത്ത് ഒരു കെട്ട് പോലുണ്ട്. നല്ല അടിപൊളി സീനാണ് അവിടെ. പിന്നെ നമ്മളിങ്ങനെയാണ് ഈ ബീച്ച് കിടക്കണേ. ഇവിടെ ഒരു പ്രത്യേകതയുണ്ട് കേട്ടോ. ആ ഒരു സാധനം കണ്ടോ, ഇവിടെ കണ്ടോ, അത് ഞണ്ടാണ്, വലിയ ഞണ്ടാണ് കേട്ടോ. നമ്മൾ അടുത്തോട്ട് ചെല്ലുമ്പോൾ അതുകൊണ്ട് രണ്ട് സാധനം ഇങ്ങനെ ഏരിയയിൽ പോലെ വെച്ചിട്ടുണ്ട്. നമ്മൾ ഈ ഇവിടെ കൂടെ നടന്ന് അടുത്തോട്ട് ചെല്ലുമ്പോൾ എല്ലാം ഓടിപ്പോകുന്നു. അവിടെ അവിടെ നിറയെ ഞണ്ടിൻ്റെ കൂട്ടമാണ്, നോക്കിയോ, അവിടെ നിറയെ ഞണ്ടിൻ്റെ കൂട്ടമാണ്. നമ്മളിപ്പോൾ അടുത്തോട്ട് ചെല്ലുമ്പോൾ അതെല്ലാം ഓടിപ്പോകും. എന്തോ മുട്ടയിടാനെ കണ്ട് വന്നിരിക്കുകയത്, എന്തോ അതിൻ്റെ ബ്രീഡിങ് ടൈം ആയതുകൊണ്ടാണ് കേട്ടോ. എല്ലാം ഉണ്ട് അവിടെ. പക്ഷെ നമ്മൾ അങ്ങോട്ട് ചെല്ലും തോറും ഈ ഞണ്ട് ഓടി ഓടിപ്പോകും. എന്തോ എഴുതുന്നേ?
കടലമ്മ സുന്ദരി,
കടലമ്മ സുന്ദരി. ദാ ഹാ ഹാ കടലമ്മ സുന്ദരി.
കടലമ്മ സുന്ദരി എന്ന് എഴുതിയോണ്ടായിരിക്കും വരാത്ത. കടലമ്മ കള്ളി എന്നല്ലേ നമ്മൾ സാധാരണ എഴുതുക.
ആ അങ്ങനെ എഴുതിയാ വരും പെട്ടെന്നല്ലേ. ശരി, എന്നാലും നമ്മളെ ഞണ്ടിനെ കാണാൻ വന്നിട്ട് ഞണ്ട് നമ്മൾ വരുമ്പോൾ വളരെ സെൻസിറ്റീവ് ആണ് കേട്ടോ.
നമ്മള് നമ്മള് വരുന്ന
നമ്മുടെ കാൽപാത് വരുമ്പോ ഓടി ഓടി പോവാ അത്.
അതുകൊണ്ടാണോ ഞാൻ തരം വന്ന് കൊണ്ടുപോകാനാണത്തില്ല.
അല്ലല്ല, തിരവൊന്നും കൊണ്ടുപോകുന്നല്ല. അതാണ് നമ്മൾ നിന്നിടത്തല്ല അവിടെ വീണ്ടും വന്നു. ഞാൻ ഞണ്ടിന്റെ കൂട്ട് എഴഞ്ഞെഴഞ്ഞ് പോവാ കേട്ടോ. കണ്ടോ മോനെ, കണ്ടോ? ഇത് ഞണ്ട് വളരെ സെൻസിറ്റീവാ, എഴഞ്ഞിട്ട് കാര്യമില്ല, അതുകൊണ്ടെല്ലാം പോയി. അപ്പൊ ബീച്ചിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ കാല് നനയ്ക്കണമെന്ന് അടിപൊളിയായിട്ട് തന്നെ ഹായ് അല്ലേ, നനയ്ക്കണമല്ലോ, നമ്മളെ ഇറക്കിക്കൊണ്ട് പോവത്.
വീട്ടിൽ വന്നു കാല് നനയ്ക്കണമല്ലോ.
കണ്ടോ, സുന്ദരമായ ബീച്ചാണേ. അതാണ് വരുന്നത്. ഓഹോ ഓഹോ, പതഞ്ഞ് നൊരഞ്ഞ് നൊരഞ്ഞ് വരുന്നേ കണ്ടോ. ഞങ്ങളപ്പം ഇനി അവിടെ ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ട്, നമുക്ക് സ്വിമ്മിംഗ് പൂളിലൊക്കെ പോകേണ്ടതാണല്ലേ. വാ, അടിപൊളി.
ഇവിടെ ഒരാള് സ്വിമ്മിംഗ് പൂളിൽ പോകാൻ വെയിറ്റ് ചെയ്ത് നിൽക്കും.
അതെ അതെ അതെ. ഈ ബീച്ചിൻ്റെ അടുത്തായിട്ടൊരു സാധനമൊക്കെ കണ്ടു കണ്ടോ, ഒരു ബുഷ് മാത്രം, വേറെ ഒന്നുമില്ല. കണ്ടോ എന്ത് രസമുണ്ടോ നോക്കിയേ. കണ്ട കണ്ട, ഒത്തിരി മനോഹരമായ കാഴ്ചകളുണ്ട് കേട്ടോ. യാത്രകളൊക്കെ ചെയ്യൂ, നല്ലതാണ്.
യഥാർത്ഥ മരുഭൂമിയിലേ ഏതാണ്ട് ഇങ്ങനെ നടക്കുമ്പോഴേ ഇങ്ങനെ മുള്ളൊക്കെ ഉണ്ട് കേട്ടോ. ഏ നോക്ക്, ഇതൊക്കെ മരുഭൂമിയിലൂടെ നടക്കുന്നവർക്ക് മാത്രമേ അറിയത്തുള്ളൂ, അല്ലാതെ സോഷ്യൽ മീഡിയയിൽ ഇരുന്ന് കമൻ്റ് അടിക്കുന്നവർക്ക് അറിയത്തില്ല. ഇങ്ങനെയൊക്കെ യാതനകൾ അനുഭവിച്ച ഒരു മനുഷ്യനെ പറ്റി അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയുന്നവർ ഈ മുള്ളിൻ്റെ മേളിൽ കൂടെ ഒന്ന് നടക്കണം കേട്ടോ. ഒറ്റ പ്രാവശ്യം നടന്നാൽ മതി. വേണോ, ഒന്ന് നടക്കണേ. ഈ മുള്ളിൻ്റെ മേളിൽ കൂടെ ഒന്ന് നടന്നിട്ട് സോഷ്യൽ മീഡിയയിൽ നിന്നിട്ട് വലിയ വലിയ അഭിപ്രായങ്ങൾ പറയണം. ഷൂസ് ഇട്ടോണ്ടല്ല, ഷൂസ് ഇടാതെ, ചെരുപ്പിട്ടോണ്ടല്ല, ചെരുപ്പിടാതെ നടക്കണം കേട്ടോ. എന്നിട്ട് അഭിപ്രായം പറയണേ. നടന്നു വരുമ്പം കണ്ട വേറൊരു കാഴ്ച കാണിക്കാം. ദാ ഈ ഒരു പൂവുണ്ടോ, കണ്ടിട്ടുണ്ടായിരിക്കും. അടിപൊളി പൂവാണ്. പക്ഷേ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് നോക്കിയേ, വളർന്നു വരുന്ന കുറേ മരങ്ങൾ. ഇതൊക്കെ വളർന്നു കഴിയുമ്പോൾ ഇത് വേറെ ഭംഗിയാവും. പക്ഷേ ഇത് വളരത്തില്ല, ബോൺസായി ടൈപ്പുള്ള മരങ്ങളാണ് കേട്ടോ. ബീച്ച് എന്ന് പറയാൻ പറ്റത്തില്ല, ഇങ്ങനെ വിശാലമായിട്ട് കിടക്കുകയാണ്. രണ്ടുപേരും അങ്ങോട്ട് നടന്നു പോകുന്നു, കൊണ്ട് പോകുന്നു. തിരിച്ചു പോവാം, ഞങ്ങളുടെ റിസോർട്ടിലോട്ട് പോവാണ്. അവിടെയാണ് നമ്മുടെ റിസോർട്ട്. ഇങ്ങോട്ട് പോവാം, ഇങ്ങനെ പോയി ഇങ്ങനെ കറങ്ങി പോകണം. അവിടെ കുഴിയായതുകൊണ്ട് നടന്ന് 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 നമ്മുടെ റിസോർട്ടിൻ്റെ ബോർഡറിലെത്തി അല്ലേ. നോക്കിയാ ഈ പറകൾ കണ്ടോ, ഇതാണ് ഞങ്ങൾ നടന്നു പോയത്. എങ്ങനെ ഉണ്ടായിരുന്നു നമ്മളെ പരിപാടി?
അടിപൊളി.
അടിപൊളിയല്ലേ? രാവിലെ വാമപ്പായില്ലേ കംപ്ലീറ്റ് ആയിട്ട് അല്ലേ? എനർജി. ഓക്കെ, കയറിക്കോ.
കഴിക്കോ?
ആ കയറിക്കോ കയറിക്കോ. ഓക്കെ ഓക്കെ വാ കയറ്. Okay done. ഇതാണ് നമ്മുടെ കിളിവാതിൽ അല്ലേ? അതിൻ്റെ സൈഡിലൊരു ഇതൊക്കെ കണ്ടോ, സെറ്റാണ് കേട്ടോ, അറബിക് സ്റ്റൈലിലാണ് പണിഞ്ഞേക്കുന്നത്. അപ്പം ഓക്കെ, അടുത്ത പരിപാടികൾ തുടങ്ങാൻ പോവാ ഞങ്ങൾ. ഇവിടെ സ്വിമ്മിങ് പരിപാടിയാണ് രാവിലെ. ഹലോ, രാവിലെ സ്വിമ്മിങ് ആണോ?
ഹലോ, സ്വിമ്മിങ്ങാ.
എൻ്റെ പൊന്നേ, വേണ്ട എല്ലാവരും ഉണ്ടേ. Hi, good morning, good morning. Hello guys, സൂപ്പറാണേ, super super. ഇതുപോലുള്ള അനുഭവങ്ങൾ നമ്മൾ കളയാതിരിക്കേ. സൂപ്പറാണേ, സൂപ്പർ. ഇതൊന്നും വേണ്ട.
ഹെൽപ്പ്. ഇറങ്ങിയില്ല.
അയ്യോ ഗൈസ്, സൺബാത്ത് അടിപൊളി അടിപൊളി ഗൈസ്,
പിള്ളേരെ എങ്ങനെ ഉണ്ടായിരുന്നു നിങ്ങളെ?
സൂപ്പർ സൂപ്പറാണേ. ഓ it's really amazing. അപ്പൊ നമ്മുടെ കോട്ടിൽ പറഞ്ഞിട്ടുള്ളവരെ വെയിറ്റ് ചെയ്തിരിക്കാതിരിക്കുക, നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ അപ്പപ്പോ ചെയ്യുക. അപ്പൊ നല്ല നല്ല യാത്രകൾ ചെയ്യുക. നല്ല കിടുക്ക് ടീമോട് കൂടി ഞങ്ങൾ ഇവിടെ നിൽക്കുകയാണ്. അടിപൊളിയായിട്ട് നല്ല നല്ല രസക്കാഴ്ചകളുമായിട്ട് ഞങ്ങൾ എത്തുന്നതായിരിക്കും. എല്ലാവരെയും സ്നേഹിക്കൂ. Love you all. R S D. എല്ലാവരും സ്നേഹിക്കണം കേട്ടോ.
ക്യാമറാമാൻ അങ്ങനെ സർവ.
ഓക്കെ, അപ്പൊ സെറ്റല്ലേ? എല്ലാവരും സെറ്റല്ലേ? ഓക്കെ ഭയ്യ, thank you, thank you, thank you.